കലാലം കണ്ടിട്ട് നിങ്ങളാ.
ഞാനിപ്പോ പണിക്കോണ്ടോ.
ഏ പണിക്കൊന്നുണ്ടാ?
പിന്നെ എന്തെന്ന് രക്ഷപ്പെടണ്ടേ, നമുക്ക് കുറച്ച് പൈസ എല്ലാം വേണം, എന്തെല്ലോ കാര്യമുണ്ട്, എനിക്ക് പ്ലാനിങ് ഉണ്ട്.
ഞാനല്ല നിർത്തി കഴിഞ്ഞു പണിക്കൊക്കെ.
ആ
അല്ല, ഈ സ്വരൂപിനെ കാണുന്ന എന്നാ
ആ ഓനെ കണ്ടിട്ട് ഒരു അത്യാവശ്യ കാര്യമുണ്ട് എനിക്ക്.
അടിക്കണ
അടിക്കാനാവും തിരി സ്വരൂപനെ അടിക്കുന്ന ഞാൻ വെണ്ടട്ടി അട്ടിയ പരിപാടിയൊന്നും അല്ലടോ.
ഈന. അതെ, വരും വരുന്നു വരുന്നു വരുന്നു. അല്ല സ്വരൂപേ,
Swaroop സാറേ, Swaroop സാറേ,
ഞാൻ കണ്ടിട്ട് വന്നേ ഉള്ളൂ.
സാറേ, Swaroop സാറേ, അതെ അതെ, Village office ഇലെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ കാണാൻ വേണ്ടി വന്നാ.
സംഭാവനയാണെ കയ്യിലൊന്നുമില്ല കേട്ടോ.
സംഭാവന ഒന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് തരും സാറിന്. അതെ സാറേ, അത് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, സിമ്പിളായൊരു കാര്യമാണ്. അത് പിന്നെ എനിക്ക് ഒരു മൂന്ന് സെൻറ്റ് ഉണ്ട് സ്വന്തമായിട്ട് തന്നെ. അത് മൂന്ന് സെൻറ്റിൽ ഒരു ലോണോ ഒരു അതിലൊരു കൃഷി ചെയ്യാനോ ഒന്നും നടക്കുന്നില്ല. മൂന്ന് സെൻറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? സത്യമല്ലേ? അതിന് കൃത്യമായിട്ട് ഞാൻ നികുതി അടക്കുന്നുണ്ട്.
ആ നികുതി അടയ്ക്കണല്ലോ എന്തായാലും.
പിന്നെ നമ്മ അടക്കൂ സാറേ. പിന്നെ അത് ഞാനേ പിന്നെ നമ്മളെ രാഘവേട്ടന് ഉണ്ടല്ലോ, വലിയ പറമ്പില്ലേ, ഏക്കർ കണക്കിന് സ്വത്തിന്റെ രാഘവേട്ടൻ്റെ ആ കുന്നുമല രാഘവേട്ടൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
കുന്നുമല.
മക്കളെല്ലാം ഗൾഫിലും മൂപ്പർ ചാവാനുമായല്ല, ഇതൊന്നും നോക്കൂല സാറായിരുന്നൊരു ഒരേക്കർ ഏരൊക്കെ എഴുതിയിട്ട് ഞാൻ എഴുതി അടിച്ചോളും. അപ്പൊ എനിക്ക് കൃഷി ചെയ്യാൻ ലോണും കിട്ടും, എല്ലാ കാര്യങ്ങളും കിട്ടും സാറേ.
എന്ത് വർത്താനം Raghavan ന്റെ സ്ഥലത്ത് നിങ്ങൾക്ക് നികുതി അടയ്ക്കാൻ?
ഇതാ ഉണ്ണിയായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആളാ, എനിക്കറിയാലോ മോളെല്ലോ, ശരിയായി കൊടുക്കും.
അതെ നിങ്ങൾ അതെ നിങ്ങൾ ചെയ്യുന്നല്ലേ നിങ്ങള് നിങ്ങൾ സത്യേട്ടൻ്റെ പറമ്പ് സുഖതേട്ടനെ എഴുതി കൊടുത്തതെല്ലാം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്
ആ ആ നടക്കുന്ന പരിപാടിയല്ലേ ഇതെന്താ? എന്റെ പൊന്നേട്ടാ, അതെല്ലാം കമ്പ്യൂട്ടറിൽ വന്ന ഫോൾട്ടാണ്, അല്ലാണ്ട് നമ്മൾ എഴുതി കൊടുത്തൊന്നുമല്ല.
സാറേ. നിങ്ങളെ കമ്പ്യൂട്ടർ തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ആരോടും പറയില്ല. ദൈവത്താൻ വണ്ടിയാണ് സത്യം
ഇതെന്ത് തോന്നിയാ സാർ? ഒന്ന് പോയടന്ന് നടക്ക.
എന്നാ പിന്നെ ഇനി പോന്നേ വേണ്ടല്ലോ,
താക്കോലും കൊണ്ടാ.
സാറേ.
ശരിയായി കൊടുക്കണോ എനിക്ക് നമ്മളെല്ലാം അറിഞ്ഞൂടാ.
എന്താ ഭീഷണി? താക്കോലും കൊണ്ടാ.
ഏ
സാറേ പഴയ ഉണ്ണിയാണ് മാറി കയ്യെല്ലാം എടുക്കും, ഇത് ചെയ്തു തന്നേ പറ്റൂ.
കൈയെടുക്ക്.
എനിക്ക് കൃഷി ചെയ്യണം.
ഇവിടെ അല്ലെങ്കിലേ ഓരോ ഗുലുമാല കമ്പ്യൂട്ടർ വന്നിട്ട് ഇവിടെ മന്മഥ സാറിനെ കളക്ടർ വിളിപ്പിച്ചിട്ടുണ്ട്.
എന്റെ Swaroop സാറേ, ഇത് ഇത് നിങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നില്ല.
ഇത് ഓരോ ഫോൾട്ടാണ് ഇങ്ങനത്തെ.
നിങ്ങൾ
താക്കോലും കൊണ്ടാ നീ.
താക്കോല് ഞാൻ തരാം, എനിക്ക് നല്ല നല്ല ഇനി കളിക്കുന്നത്,
ആ
ആല് കൊടുക്ക്.
എനിക്ക് എന്നും
ഞാൻ നോക്കിക്കോളാം.
ആ ഗുരു സാറോട് കളിക്കട്ടെ സാറേ.
ഇതിനോട് പോണ്ടിയാ.
കമ്പ്യൂട്ടർ ആ ഉണ്ണിയേട്ടനാണ്.
പുണ്യേട്ടനാണ്, ഒരേക്കർ സ്ഥലം സ്വപ്നം കണ്ടുപോയി, ഒരു കൃഷി ചെയ്യണം, ലോൺ എടുക്കണം, അത്രമാത്രം ആഗ്രഹമുള്ളൂ സാറേ.
പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
ആയുസ് കുറിച്ചിട്ടാ
ഓനാ മൂന്ന് സെന്റ് കണ്ട് ഒരു ലോൺ അറിയണ, ഒരു ലോണില്ല, ഒരു കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
കരയണ്ട ഉണ്ണിയേട്ടാ.
പണ്ട് എൻ്റെ അച്ഛൻ Raghavan ന്റെ അച്ഛൻ എൻ്റെ അച്ഛനായിട്ടുണ്ടെങ്കിലോ എനിക്ക് പതിനഞ്ച് ഏക്കർ സ്ഥലം കിട്ടിട്ടില്ലേ. എൻ്റെ അച്ഛൻ മൂന്ന് സെന്റ്. എൻ്റെ അച്ഛനെ മരിച്ചുപോയി, ഒന്നും പറയാൻ പറ്റില്ല.
ശരിക്കും അച്ഛൻ ആരാ നിങ്ങളെ?
രാഘവേട്ടൻ അച്ഛൻ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് സ്വപ്നം കണ്ടു ഒരേക്കർ സ്ഥലം കിട്ടിയാ ഞാൻ പതിനഞ്ച് ഏക്കർ ചോദിച്ചിട്ടല്ലോ. ഈ സ്വരൂപിന് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമില്ല മോനെ.
രാഘവേട്ടനാണ് അച്ഛൻ നിങ്ങളെ?
ഏ?
രാഘവേട്ടനാണ് അച്ഛൻ?